എം.എ. ബേബിയും വി.ഡി. സതീശനും പാക്കിസ്ഥാന് PR work ചെയ്യുകയാണെന്നും സിപിഎമ്മിനും കോൺഗ്രസിനും പാകിസ്ഥാന്റെ മനസ്സാണെന്നും ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ്. അനധികൃതമായി kerala ത്തിൽ താമസിക്കുന്ന പാക് പൗരന്മാരെ ഉടൻ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി കോഴിക്കോട്ട് നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബിജെപിയുടെ 30 സംഘടനാ ജില്ലകളിലും പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
സംസ്ഥാന ഗവൺമെന്റ് നിർദ്ദേശമനുസരിച്ചാണല്ലോ ജില്ലാ ഭരണകൂടങ്ങൾ പ്രവർത്തിക്കുക. അതുകൊണ്ടാണ് സംസ്ഥാന ഭരണകൂടം ഈ കാര്യത്തിൽ ഉദാസീനപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു എന്ന ആക്ഷേപം ഉയരുന്നത്. പാകിസ്ഥാന് വേണ്ടി സംസാരിക്കാൻ സിപിഎമ്മും കോൺഗ്രസും തയ്യാറാണെങ്കിൽ മറ്റൊരു സമയം നാം കുറിക്കേണ്ടി വരും. ഈ രാജ്യത്ത് ലോകത്തിൽ പാകിസ്ഥാൻ അപ്രത്യക്ഷമാകുന്നതോടൊപ്പം പാകിസ്ഥാന്റെ മനസ്സുള്ള കോൺഗ്രസിനെയും സിപിഎമ്മിനെയും ഈ രാജ്യത്തും ഇല്ലാതാക്കാൻ ആവശ്യമായ ഒരു സമയം കുറിക്കാൻ നാം നിർബന്ധിതരാകും. അതിനുള്ള സാഹചര്യം വരികയാണ്.
പാലക്കാട് കളക്ടറേറ്റ് മുൻപിൽ നടത്തിയ ധർണ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസിന് പാകിസ്ഥാനോടും പാകിസ്ഥാൻ ഭീകരവാദികളോടും മൃദു സമീപനമാണെന്നും വി.ടി. ബൽറാം ഉൾപ്പെടെ പാകിസ്ഥാനെ സമാധാനപ്രിയരായി ചിത്രീകരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കോൺഗ്രസിനെ സംബന്ധിച്ചോളം രാജ്യത്തിന്റെ സുരക്ഷയല്ല പ്രധാനം. കോൺഗ്രസിനെ സംബന്ധിച്ചോളം രാജ്യത്തിന്റെ സുരക്ഷയെക്കാളും വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. കോൺഗ്രസ് അത് നെഹ്റുവും ഇന്ദിരയും അടക്കമുള്ള ആളുകള് പാകിസ്ഥാനെതിരായിട്ട് ഈ രാജ്യത്തിന്റെ സൈന്യം ശക്തമായിട്ടുള്ള മുന്നേറ്റം നടത്തിയ സമയത്ത് എടുത്ത നിലപാടുകൾ നമുക്കറിയാം. ഇടതുപക്ഷം ഭരിച്ചാലും ശരി, അത് വലതുപക്ഷം ഭരിച്ചാലും ശരി, ഭീകരവാദികളെ സംബന്ധിച്ചോളം ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള താവളമായിട്ട് kerala മാറിയിരിക്കുക.
കണ്ണൂരിൽ ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ.പി. അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. പാകിസ്ഥാൻ പൗരന്മാരെ തിരിച്ചയക്കുന്നതിൽ പിണറായി സർക്കാരിന് അഴകുഴമ്പൻ നയമാണ്. പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പാകിസ്ഥാൻ പൗരന്മാരെ മടക്കി അയക്കാൻ തയ്യാറാവുന്നില്ല. ഇസ്ലാമിക തീവ്രവാദികൾ വെള്ളമിറങ്ങാതെ മരിച്ചു വീഴുന്ന കാലം വിദൂരമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
kerala ത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പിന് ഈ വിഷയത്തിൽ ഒരു അഴകുഴമ്പൻ സമീപനമാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും തുരത്തിയോടിക്കുന്ന പാക് പൗരന്മാരുൾപ്പെടെയുള്ളവർ പിണറായി വിജയന്റെ kerala ത്തിൽ തട്ടകമാക്കി മാറ്റുന്നു എന്നുള്ള ഗുരുതരമായ സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായിരിക്കുകയാണ്.
വയനാട് കളക്ടറേറ്റ് മുൻപിൽ നടന്ന ധർണ സംസ്ഥാന ഉപാധ്യക്ഷൻ വി.വി. രാജൻ ഉദ്ഘാടനം ചെയ്തു. പാകിസ്ഥാനികളെ kerala പോലീസ് പിടിച്ചു പുറത്താക്കണമെന്നും ഇല്ലെങ്കിൽ കേന്ദ്രസേന അത് ചെയ്യുമെന്നും വി.വി. രാജൻ അഭിപ്രായപ്പെട്ടു. പാകിസ്ഥാനികൾ ഏപ്രിൽ 27-നുള്ളിൽ india വിടണമെന്നായിരുന്നു സർക്കാർ നിർദ്ദേശം. മെഡിക്കൽ വിസയുള്ളവർക്ക് 29 വരെയും സമയമുണ്ടായിരുന്നു. ഈ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടാത്തതിനെ തുടർന്നാണ് ബിജെപി പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നത്. പാകിസ്ഥാൻ പൗരന്മാരെ എത്രയും വേഗം പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി ജില്ലാ ഭരണകൂടങ്ങൾക്ക് കത്ത് നൽകിയിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, കോഴിക്കോട്.